Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് DLEDുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മലപ്പുറം ജില്ലയിലെ അപ്ലിക്കൻസ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തു DLEഡിന്റെ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ DLED 2025-27 അധ്യയന വർഷത്തെ കണ്ണൂർ, എറണാകുളം, പാലക്കാട് എന്നീ ജില്ലകളിലെ അപ്ലിക്കൻസ് ലിസ്റ്റ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിന്റെ വിവരങ്ങളിലേക്ക് പോവാം. മറ്റ് ജില്ലകളുടെ ഒന്നും അപ്ലിക്കൻസ് ലിസ്റ്റ് ഇതുവരെ DD ഓഫീസിൽ നിന്ന് പബ്ലിഷ് ചെയ്തിട്ടില്ല കേട്ടോ. കുറേ പേരുടെ കൺഫ്യൂഷനും ടെൻഷനൊക്കെ നമ്മൾ ഇങ്ങനെ കമന്റ് ബോക്സിൽ കാണുന്നുണ്ട്, കോട്ടയം വന്നോ തിരുവനന്തപുരം വന്നോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊന്നും വന്നിട്ടില്ല, വരുമ്പോൾ അറിയിക്കുന്നതായിരിക്കും. ഇനി നമ്മൾ ഇന്ന് പറഞ്ഞ പാലക്കാട്, കണ്ണൂർ, അതുപോലെ എറണാകുളം ജില്ലകളിലെ അപ്ലിക്കൻസ് ലിസ്റ്റും അതെങ്ങനെ ആ സൈറ്റ് ഓപ്പൺ ആക്കും, എന്തൊക്കെ കണ്ടെത്തണം, എന്തൊക്കെ തെറ്റുകൾ ഉണ്ടാവും, നമ്മളെങ്ങനെ തിരുത്തണം എന്നൊക്കെ ഉള്ളത് കാര്യങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഓരോ ജില്ലകളായിട്ട് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് പാലക്കാട് ജില്ലേൻ്റെത് നോക്കാം. ddepalakkad.wordpress.com എന്നുള്ളതാണ് വെബ്സൈറ്റ്. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. നോക്കേണ്ടത് നമ്മുടെ ലിസ്റ്റ് ഓഫ് അപ്ലിക്കൻസ് ആണ്. നമ്മൾ ഏത് കാറ്റഗറിയിലാണ് കൊടുത്തത്, ഗവൺമെന്റിൽ ഇപ്പോൾ സയൻസ് ആണോ ഹ്യൂമാനിറ്റീസ് ആണോ കൊമേഴ്സ് ആണോ, അതിനനുസരിച്ച് നമ്മൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കുറേ കാറ്റഗറീസ് ഉണ്ട്. അപ്പോൾ ഗവൺമെന്റിൽ തന്നെ നമ്മൾ ഏത് കാറ്റഗറിയിലാണ് കൊടുത്തത് എന്നുള്ളത് അതിനനുസരിച്ച് ആ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഗവൺമെന്റ് എയ്ഡഡ് ഉണ്ട്, സെൽഫ് ഫിനാൻസിങ് ഉണ്ട്, അതുപോലെ തന്നെ ഗവൺമെന്റ് തമിഴ് മീഡിയവും കൂടി പാലക്കാടിൽ വരുന്നുണ്ട്. ഇതിലിപ്പോൾ ഞാൻ തൽക്കാലം ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്ത് കാണിച്ചു തരാം, എങ്ങനെയായിരിക്കും അത് ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ഞാനിപ്പോൾ ഗവൺമെന്റ് സയൻസ് ആണ് എടുത്തിട്ടുള്ളത്. ഇവിടെ വ്യക്തമായിട്ട് നമ്മുടെ പേരും അതുപോലെ തന്നെ date of birth, religion, caste, category, നമ്മുടെ മാർക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിലെന്തെങ്കിലും തെറ്റുകളോ കാര്യങ്ങളോ നമ്മുടെ പേരുകളിലും ഡീറ്റെയിൽസിലൊക്കെ എന്തെങ്കിലുമൊക്കെ എറേഴ്സോ സ്പെല്ലിംഗ് മിസ്റ്റേക്സോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തിരുത്താൻ പറ്റും. ഈ ഒരു അവസരത്തിലാണ് നമ്മളത് തിരുത്തുക. നിങ്ങൾ നോക്കേണ്ടത് ഇത്ര കാര്യമേ ഉള്ളൂ. നമ്മൾ കൊടുത്ത സംഭവം എല്ലാം വ്യക്തമല്ലേ, കാര്യങ്ങളൊക്കെ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ശരിയല്ലേ, ഇത് മാത്രം ചെക്ക് ചെയ്താൽ മതി. അത്തരത്തിൽ നമുക്ക് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ലിസ്റ്റാണ് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ ഓരോ കാറ്റഗറീസും നിങ്ങൾ ഏതിനാണോ കൊടുത്തത് ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളെ പേരയിലില്ലേ എന്നുള്ളതും കൂടെ ഒന്ന് ഉറപ്പുവരുത്തുക. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കണ്ണൂർ ജില്ലേൻ്റെതാണ്. നമുക്ക് ആ ഒരു സൈറ്റ് ddekannur.in എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെബ്സൈറ്റ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സൈറ്റ് ഓപ്പൺ ആയിട്ട് വരുന്നതായിരിക്കും. ഇതിൻ്റെ താഴെയായിട്ട് ഇതാ DLED 2025-27 അധ്യയന വർഷത്തേക്കുള്ള മാർക്കടിസ്ഥാനമായിട്ടുള്ള പട്ടിക ചേർക്കുന്നു എന്ന് പറഞ്ഞിട്ട് സയൻസ് ഗവൺമെൻറ് സ്വാശ്രയം, കൊമേഴ്സ് ഗവൺമെൻറ് സ്വാശ്രയം, ഹ്യൂമാനിറ്റീസ് ഗവൺമെൻറ് സ്വാശ്രയം എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയുള്ളൂ. നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു ഗ്രൂപ്പ് സയൻസ് ആണോ കൊമേഴ്സ് ആണോ ഹ്യൂമാനിറ്റീസ് ആണോ നോക്കിയിട്ട് അതിൽ നമ്മളെ പേരും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, അത്രേ. അതുപോലെ കുറച്ച് കണ്ടീഷൻസും കാര്യങ്ങളും പറയുന്നുണ്ട്. NCC weightage certificate സമർപ്പിച്ചവർക്ക് മാത്രമേ 10 മാർക്ക് വെയിറ്റേജ് ലഭിക്കുകയുള്ളൂ. നിശ്ചിത പ്രായപരിധിയിൽ ഉൾപ്പെടാത്ത അപേക്ഷകൾ നിരസിക്കുന്നതാണ്. ഓപ്പൺ സ്കൂൾ സർട്ടിഫിക്കറ്റ് യോഗ്യതയായി സമർപ്പിച്ചവർ പ്രവേശനത്തിന് തുല്യതാ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. പ്രവേശനത്തിനുള്ള അന്തിമ പട്ടിക PSC തയ്യാറാക്കുന്നതാണ്. അതായത് ഇതൊരു അന്തിമ പട്ടികയല്ല എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എറണാകുളം ജില്ലയുടേത് നോക്കാം. ആ ഒരു സൈറ്റ് ekm.blogspot.com എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനൊരു സൈറ്റ് ഓപ്പൺ ആകും. ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓരോ ഗ്രൂപ്പും നോക്കിയിട്ട് നമ്മൾ ഏതിലാണോ കൊടുത്തിട്ടുള്ളത് ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ലിസ്റ്റ് ചെക്ക് ചെയ്യാവുന്നതാണ്. അതിലിപ്പോൾ ഏതെങ്കിലും ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു സൈറ്റ് ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. അപ്പോൾ അതിൽ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പേരും കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടുപിടിച്ച് തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ DD ഓഫീസിൽ പോയിട്ട് തിരുത്തേണ്ടതാണ്. ഇത് അവസാനത്തെ ഒരു ചാൻസ് ആണ് നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകളൊക്കെ തിരുത്താനുള്ളത്. ഇതിനി PSCയിലേക്ക് അയച്ച് PSC ആയിരിക്കും ഒരു വ്യക്തമായ റാങ്ക് ലിസ്റ്റ് ഇടുക. ഇതൊരു അപ്ലിക്കൻസ് ലിസ്റ്റ് ആണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി ജില്ലകളുടെ അപ്ഡേറ്റ്സ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അപ്ഡേറ്റഡ് ആയിരിക്കുക. Okay, bye.